Hello dears, welcome back to my YouTube channel Aarus Craft and Kitchen. അപ്പോൾ ഓണം പ്രമാണിച്ച് ഇന്ന് പൂക്കളിടുന്നതിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇന്നലെ വീട്ടിലേക്ക് വന്നായിരുന്നു. അമ്മയുടെ പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണല്ലോ. ശരിക്കും രണ്ട് പൂക്കളൊക്കെയാണ് പണ്ടൊക്കെ ഇട്ടുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ, എല്ലാവരും കടയിൽ പോയി വാങ്ങിച്ചിട്ടൊക്കെയാണ് ഇടുന്നത്. കുഞ്ഞു പിള്ളേർക്കാണെങ്കിൽ നമ്മൾ പണ്ട് പൂക്കളൊക്കെ പോയി പറിച്ച് കൊണ്ടുവന്ന് അതൊക്കെ വൃത്തിയാക്കി മുറിച്ചെടുത്ത് ഇടുന്നതിന്റെ ആ ഒരു സുഖമൊന്നും അവർക്കില്ല. അവരിപ്പോൾ കടയിൽ പോയി വാങ്ങിച്ച് പൂവൊന്ന് ജസ്റ്റ് എടുത്ത് അങ്ങ് ഇടുന്നേ ഉള്ളൂ. അപ്പോൾ അത് ഒരു മനോഹരമായിട്ടുള്ള കാലമായിരുന്നു. അതൊക്കെ ഒരു ഓർമ്മ പുതുക്കലാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ എനിക്ക്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു പൂക്കളൊക്കെ വരച്ചു. അൻവിക്കുട്ടി പൂവൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നല്ല ഉത്സാഹത്തിലായിരുന്നു. ഞാനും അമ്മയും മോളും കൂടെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ കൂട്ടുകുടുംബമാണല്ലോ, കുറേ പിള്ളേരും ഉണ്ടാവും. അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ പൂവിട്ടിട്ടുണ്ട്, അതൊരു അലങ്കോലമായിട്ട് മാറും. അതിലും നല്ലത് ഒരാൾക്കേ അവകാശമുള്ളായിരുന്നു പൂവൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. മൂത്തവരായ അവർക്ക് മാത്രമേ പറ്റുള്ളായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെയൊന്നും ഇല്ല, എല്ലാ വീട്ടിലും ഒന്നോ രണ്ടോ മക്കളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പൂവൊക്കെ ഇട്ട് പൂവിന് കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു. പൂവേ പൊലി പൂവേ പൊലി പാട്ടൊക്കെ പാടി നമ്മളിത് ഈ അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ. വിശപ്പിന്റെ വിളി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അമ്മ മാവൊക്കെ റെഡിയാക്കി വെച്ചതായിരുന്നു. അപ്പോൾ നല്ല മൊരിഞ്ഞ ദോശ അന്നുക്കുട്ടിക്കും എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് നെയ്യും കൂടെ ആക്കി കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയാണല്ലോ. നെയ്യ് ഇങ്ങനെ കട്ടി പിടിച്ചതാണെങ്കിൽ നമുക്കിങ്ങനെ ഉറ്റിച്ചുറ്റിച്ച് കൊടുക്കുന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ ഇങ്ങനെ കട്ടിയല്ലാതെ ലൂസായിട്ട് വെള്ളം പോലെ നിൽക്കുന്ന നെയ്യ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റവിന്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ചെറിയൊരു സ്പൂണിൽ കട്ടിക്കുള്ള നെയ്യ് എടുത്തിട്ട് സ്റ്റവിന്റെ അടിയിലേക്ക് വെച്ച് കൊടുത്താൽ അത് പെട്ടെന്ന് തന്നെ ഉരുകി വരുമല്ലോ. അതിന് ശേഷം എന്ത് ചെയ്യുക, ഈ ദോശയുടെ മേലെ ആക്കി കൊടുക്കുക. എന്നിട്ട് നല്ല ദോശ കറുമുറുമായിട്ട് കഴിക്കുന്ന സമയത്ത് കുറച്ച് സാമ്പാറും ചട്നിയൊക്കെ കൂട്ടി കഴിക്കുവാണെങ്കിൽ ഗംഭീരമാണ്. അപ്പോൾ ഹാപ്പി ഓണം എല്ലാവർക്കും. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കും, സമാധാനത്തോടെ ഇരിക്കും. Thank you, thanks for watching. Love you all, have a great day. ഞാൻ ഈ ദോശയും സാമ്പാറും ഒന്ന് കഴിച്ച് തീർക്കട്ടെ കേട്ടോ.